ഇന്നലെ രാത്രിയിൽ ഞാൻ കടയിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഗൗരിക്കുട്ടി എല്ലാം രാത്രിയിലത്തേക്കുള്ള എല്ലാം റെഡിയാക്കി വെച്ചായിരുന്നു. നമ്മുടെ കാബേജിൻ്റെ ദോശയാണ്. അപ്പോൾ പച്ചരിയൊക്കെ ഉച്ചയ്ക്ക് തന്നെ കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ട് പോയി. പിന്നെ തേങ്ങയൊക്കെ തിരുമ്മി ഗൗരി തന്നെയാണ് എല്ലാം റെഡിയാക്കി വെച്ച് കാബേജൊക്കെ അരിഞ്ഞ് കറക്റ്റ് ഉപ്പൊക്കെ ഇട്ട് എല്ലാ അളവിൽ എടുത്ത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിയിലത്തെ ജോലി എനിക്ക് എളുപ്പമായി. കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കൊങ്കണി ഭാഷ ഇടയ്ക്കിടയ്ക്കൊന്ന് പറയണേന്ന്. അപ്പം ഞങ്ങളുടെ കൊങ്കണി ഭാഷ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിപ്പോൾ പറയുന്നുണ്ട്.
हा पायस करता वे, कित्याकी पायस करता?
ബമ്മണാലെ ബർത്ത്ഡേ
वय वे, कसल पायस करता?
ആ സേമിയ പായസം.
आहा, चाम पोरमोल आसता मू.
തേജു നവനീത് ഹൈ
ता तेजून बारा गेल्ला अन्नो.
അരെ യോ പായസ ജായ് വേ. ആ ബമ്മണാലെ ബർത്ത്ഡേ
वय वे, कसल पायस करता?
ആ സേമിയ പായസം.
आहा, चाम पोरमोल आसता मू.
തേജു നവനീത് ഹൈ
ता तेजून बारा गेल्ला अन्नो.
യോ പായസ ജായ് വേ. ആ നവനീത് ഹൈ
इथे तेजून बारा गेला अंग पे तांबे सलस.
തേ നവിതാ അങ്ങയോ.
എന്തോ
आजी ती म्हण कळतय तुमका. आजी बाप्पा जन्म दिसता ते बघे पायस करता. आ कसन तूप गे, छान तूप मू, मिलमाल तूप वे. आ छास हुणे रे गेंगारी. आ
നാരങ്ങ ഉണ്ടോന്ന് ചോദിക്കാൻ വിളിച്ച് വിളിച്ച് കിട്ടിയില്ല. അവസാനം ഇവിടെ പി പി
ആര്?
പച്ചക്കറി ഇന്നും അത് തന്നെ. ഞങ്ങളെന്തോ ചിരി വരുന്നെല്ലാരും കൂടെ കിടന്ന്.
എന്നിട്ട് വാങ്ങുന്നപ്പോ ഞാൻ മണത്ത് നോക്കി, അമ്മ വീഡിയോ എടുത്ത്. ഇനി അതും കൂടി
ഇത് മാത്രം എടുത്താൽ മതിയേ.
ഒരു പാലേ ഉള്ളോ?
രണ്ട് പാലൊഴിച്ചു.
ഈ സേമിയ പായസം എന്തിനാ വെച്ചതെന്ന് വെച്ചാൽ ഇന്ന് ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതായത് ഇന്നലെ സെപ്റ്റംബർ ഒന്നിന് കേട്ടോ. അപ്പോൾ സെപ്റ്റംബർ ഒന്നിന് ഞാൻ എന്താണെന്ന് വെച്ചാൽ ആ പോസ്റ്റൊന്നും ഇടാത്തത് വേറൊന്നും കൊണ്ടല്ല, ചേട്ടന് ഫേസ്ബുക്ക് ഉണ്ട് കേട്ടോ. ഫേസ്ബുക്കിൽ മെയ് മാസത്തിലാണ് ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ എല്ലാവരും മെയ് മാസത്തിൽ അങ്ങ് വിഷ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി യൂട്യൂബിലും കൂടെ ഇടണ്ടെന്ന് വിചാരിച്ചാൽ അതുകൊണ്ട് മാത്രമാണ്. കറക്റ്റ് വരുന്നത് സെപ്റ്റംബർ ഒന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ പായസമൊക്കെ വെച്ചത് എൻ്റെ കടയിലോട്ട് പോവുകയാണ്. ചേട്ടൻ അറിഞ്ഞില്ല കേട്ടോ. ഒമ്പതരയായി ഇപ്പോൾ രാത്രിയിൽ. ഇപ്പോൾ എന്നെ ഞങ്ങളെ വഴക്ക് പറയും പായസം കൊണ്ട് വരുന്നതിന്. ഇപ്പോൾ അതൊക്കെ ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാം. ഞങ്ങൾ നാല് പേരും പായസം വെച്ചിട്ട് ഇപ്പോൾ കടയിലോട്ട് നേരെ അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോൾ ചേട്ടൻ പറയുന്നതെല്ലാം ഞാൻ ഒന്നും ഡിലീറ്റ് ചെയ്യുന്നില്ല, ഞാൻ അതുപോലെ തന്നെ കാണിക്കാം. ഞങ്ങൾ ഞങ്ങൾ പായസവും കൊണ്ട് കടയിൽ വന്നതാണ്.
മതിയല്ലോ, നേരെ ഒതുക്കിയാ പോരെ.
പപ്പ ജീവൻ
ഇപ്പം അച്ഛൻ്റെ സ്വഭാവം നോക്കിക്കോണം, ഞങ്ങളെ വഴക്ക് പറയും കേട്ടോ. ഞങ്ങൾ നാല് പേരും കൂടെ.
മൈൻഡ് പോലും കണ്ട പോലും ഇല്ല, കണ്ട പോലും ചേട്ടാ, സോഡ നാരങ്ങ ഉണ്ടോ?
Happy birthday to you.
Happy birthday to you,
ഇത് പിടി.
Happy birthday to
happy birthday.
Hello
you. Happy birthday to
hello,
payasam പായസമാ.
you.
ആ പറഞ്ഞോ. ആരാ? നിങ്ങൾക്കൊന്നൊരു പിടിയാ. ഹലോ, അവിടെ ആ
അച്ഛന്റെ പ്രതികരണം നോക്കിക്കോണം. ഞങ്ങൾ ഹാപ്പി അതെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ട്.
വേറെ വേറെ പണിയൊന്നും
അത് തന്നെ ഞങ്ങൾ പറഞ്ഞു. ഇപ്പൊ അച്ഛൻ നമ്മളടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലേ?
നിങ്ങൾക്ക് സ്റ്റാറ്റസ് എന്തോത്തിനാ?
ഇത് സെപ്റ്റംബർ ഒന്നാണ്. പക്ഷെ ഫേസ്ബുക്ക് വന്നതിന് ശേഷം അമ്മയുടെ ബർത്ത്ഡേ മാറ്റി അവരെല്ലാവരും
May ഇരുപത്തൊമ്പത്.
മെയ് ഇരുപത്തൊമ്പതാ.
കൂടെ.
അല്ലാതെ അയ്യോ, പോ, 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 ഇരിക്കുന്നു. ഞാനിവിടെ മറ്റേ ഇത് വെച്ചിട്ടുണ്ട്.
പന്നല്ലേ?
ആരെങ്കിലും ഇരിക്കാൻ. ഇത്
എനിക്കൊരു കാര്യം ചെയ്യാം, അന്നൊരു തലേണ കൂടെ തരാം. ഇവിടെ ബെഡുണ്ടല്ലോ.
അത് ഞാൻ നേരത്തെ തീരുമാനിച്ചില്ലേ, ഇവിടുത്തെ വേണ്ടി ഇവിടുത്തെ കിടക്കുന്നത് എനിക്ക് രാവിലെ നാല് മണിക്ക് എണീറ്റ്
ആ
അമ്മ എന്തോ ആദ്യം ഉണ്ടാക്കാനോ വന്ന ഇവിടെ?
നാല് മണിക്ക്.
അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ പായസം കൊണ്ടുവന്നപ്പോൾ ഭയങ്കര ഗമയായിരുന്നു കേട്ടോ. പിന്നെ അവസാനം പായസവും കഴിച്ച് ദോശയും കഴിച്ചിട്ടോ. ഞങ്ങളതിനെ കുറേ കളിയും തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് പിന്നെ വേറൊരു വീട്ടിലോട്ട് ഞങ്ങൾ പായസം കൊണ്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഹൈപ്പ്, ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്യണം കേട്ടോ.